ആ ആ ആ ഓക്കെ, ഗുഡ് മോർണിംഗ് ഓൾ. ഇന്ന് ലോക അന്താരാഷ്ട്ര യോഗ ദിനമാണ്. അപ്പോൾ യോഗ എന്ന് ചോദിച്ചാൽ അതിന്റെ ഇൻ ഷോർട്ടിൽ നമ്മൾ പറയുന്നത് യോഗ ഡിഫൻസ് ഇൽനെസ് എന്നാ പറയുക. ഒരു യഥാർത്ഥത്തിൽ ഒരാൾ യോഗ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇത്യാദി അസുഖങ്ങൾക്കൊക്കെ നമുക്ക് സെൽഫ് ഡിഫെൻസ് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ മിക്ക പോസ്റ്ററുകളും ഓരോരോ രോഗങ്ങൾക്ക് തടയിടാൻ പാകത്തിൽ ചിട്ടപ്പെടുത്തിയതാണ്. ഈ യോഗ വ്യായാമം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ജനിച്ച് മരിച്ചുപോയ നമ്മുടെ പതഞ്ജലി മഹർഷി ഉണ്ടാക്കിയെടുത്ത ഒരു വ്യായാമ ക്രിയയാണ് യോഗ. ഇന്ന് യോഗയിൽ തന്നെ ഒരുപാട് ഡീവിയേഷൻസ്, വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അത് രാജയോഗ, കുണ്ടലിനി യോഗ, വിവേകാനന്ദ യോഗ, അങ്ങനെ ഒരു അഞ്ചെട്ട് ഐറ്റംസ് അതിലുണ്ട്. പക്ഷെ എല്ലാ യോഗയും ഫോക്കസ് ചെയ്യുന്നത് ഗുഡ് ഫോർ ഹെൽത്ത് ആണ്. എന്ന് വെച്ചാൽ ഫിസിക്കൽ ട്രെയിനിങ് മോശമല്ല എന്നല്ല ഞാൻ പറയുന്നത്, പറഞ്ഞു വരുന്നത്. എല്ലാം ഗുഡ് ഫോർ ഹെൽത്ത് ആണ്. പിന്നെ യോഗന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈവൻ രണ്ട് വയസ്സ് മുതൽ തൊണ്ണൂറ്റി രണ്ട് നൂറ് വയസ്സ് വരെ അപ്പൂപ്പന്മാർക്കും ഈവൻ ബെഡിൽ കിടന്നിട്ടും നമുക്ക് യോഗ ചെയ്യാം. യോഗ അത്രയ്ക്കും വളരെ ഫ്രീ ആയിട്ട് ഏതൊരു പ്രായത്തിലും ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ്. ഇതിൽ മെയിനായിട്ട് വേറൊരു സെഷൻ ഉണ്ട് ഇതിനകത്ത്, പ്രാണായാമ എന്നുള്ളത്. അത് ഇമ്പോർട്ടന്റ് പാർട്ട് ഓഫ് യോഗയാണ്. അത് ബ്രീത്തിങ് എക്സസൈസുകളാണ്. അതും ഒരു നാ ഒരു എട്ടോ പത്തോ ഐറ്റംസുകളുണ്ട്. ആ ബ്രീത്തിങ് ഒന്നും നമ്മളിവിടെ എടുത്തിട്ടില്ല. പിന്നെ യോഗ സെഷന്റെ ഏറ്റവും മൂല്യവത്തായ ഒരു പോസ്ചറാണ് സൂര്യ നമസ്കാർ. സൂര്യ നമസ്കാർ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് പോസ്ചറുകൾ ഒരുമിച്ച് ചെയ്യുന്നുള്ള ഒരു എക്സസൈസാണ്. It's a combined journey of twelve postures, അങ്ങനെയാണ് ഇത് പറയുന്നത്. പന്ത്രണ്ട് പോ- ഒരേ സ്ട്രെച്ചിൽ പന്ത്രണ്ട് പോസ്ചറുകൾ. അപ്പോൾ ഈ പന്ത്രണ്ട് പോസ്ചർ നമ്മൾ ഒരേ സ്ട്രെച്ചിൽ ചെയ്യുമ്പോൾ മിക്ക ചില പോസ്ചറുകൾ നമുക്ക് സ്കിപ്പായാലും ഇത് നമുക്ക് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ എല്ലാ ക്ലാസ്സിലും നമ്മൾ ഇതിന് വളരെ പ്രാധാന്യത്തോടെ പറയാൻ കാരണം എന്താ പറയുക, യോ മറ്റേ സൂര്യ നമസ്കാർ is a prime posture in yoga session.
Surya Namaskar a day. അപ്പോൾ നമ്മൾ ഒരു ദിവസത്തിൽ സൂര്യ നമസ്കാരം സ്കിപ്പ് ചെയ്യാതെ ബാക്കി എല്ലാ പോസ്റ്റും സ്കിപ്പ് ചെയ്താലും ഒരു പ്രശ്നമില്ല. അപ്പോൾ എല്ലാവരും ഹെൽത്തിനെ ഹെൽത്തിൻ്റെ അവയർനെസ്സിന് വേണ്ടിയിട്ട്, ബോഡി കീപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യണം. Especially prefer to yoga.
എൻ്റെ നമസ്കാരം. പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗ ദിനമാണിന്ന്. ഇന്ന് പതിനൊന്നാമത്തെ ഈ അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ ഇവിടെ കൂടിയിട്ടുള്ള ഇത്രയും ജനങ്ങളെ, പണ്ടത്തെ പോലെയല്ല, ഇന്നിപ്പോൾ യോഗയെക്കുറിച്ച് കൂടുതൽ ജനങ്ങൾക്ക് അവബോധം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ മനസ്സിലാക്കി എല്ലാവരും യോഗ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. യോഗ അല്ലെങ്കിൽ വിവിധതരം എക്സസൈസുകളൊക്കെ ചെയ്ത് ആളുകൾ സ്വയം ആരോഗ്യം മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. യോഗ എന്നത് ഒരു കൂടിച്ചേരലാണ്, മനസ്സും ശരീരവും തമ്മിൽ, അല്ലെങ്കിൽ പരസ്പര പരസ്പരമുള്ള മനസ്സുകൾ തമ്മിലുള്ള ഐക്യമാണ്, കൂടിച്ചേരലാണ് യോഗ. ആത്മാവും പരമാത്മാവും തമ്മിലുള്ള കൂടിച്ചേരൽ. യോഗയുടെ പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ ഗുണം അതിൻ്റെ മാനസിക തല തലങ്ങളെ അത് ഏറ്റവും കൂടുതൽ സ്പർശിക്കുന്നു എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും മനസ്സിനെയാണ് യോഗ മാറ്റിമറിക്കുന്നത്. മനസ്സിൻ്റെ ശാന്തതയാണ് നമ്മുടെ ആരോഗ്യം, ഏറ്റവും വലിയ ആരോഗ്യം. അതിനുള്ള ഏറ്റവും വലിയ, ഏറ്റവും നല്ല, ഇന്ന് ഇന്ന് കിട്ടുന്നതിൽ ഏറ്റവും നല്ല ഉപായമാണ് യോഗ. ഇന്ത്യക്ക് ലോ ഏറ്റവും വലിയ സംഭാവനയാണ് യോഗ എന്നത്. അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. വളരെ സിമ്പിളായ എക്സസൈസുകളാണ്. ഏതെങ്കിലും ഒരു വിധത്തിൽ ഒരു ദിവസത്തിൽ, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും യോഗ, എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്ത് അവനവൻ്റെ ആരോഗ്യം, സമൂഹത്തിൻ്റെ ആരോഗ്യവും മെച്ചപ്പെടുത്താൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത്രയുമാണ് എനിക്ക് യോഗ ദിനത്തിൽ പറയാനുള്ളത്.